ജലസേചന പദ്ധതിയുടെ കനാലുകളുടെ വാർഷിക അറ്റകുറ്റപ്പണികൾക്ക് നൽകാൻ ഫണ്ടില്ലാത്തത് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. എറണാകുളം, തൃശൂർ ജില്ലകളിലായി അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലെ ഇരുപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിലും രണ്ട് നഗരസഭാ പ്രദേശത്തും ജലസേചനത്തിനും കുടിവെള്ളത്തിനും ആശ്രയിക്കുന്ന ചാലക്കുടി റിവർ ഡൈവേർഷൻ സ്കീമിന്റെ വാർഷിക അറ്റകുറ്റപ്പണികൾക്ക് പണം നൽകാത്ത സർക്കാർ നടപടിയിലാണ് പ്രതിഷേധം ശക്തമാവുന്നത്. യശശരീരനായ പനമ്പിള്ളി ഗോവിന്ദമേനോന്റെ ദീർഘവീക്ഷണത്തിൽ ജന്മം കൊണ്ട പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് കമ്മീഷൻ ചെയ്തത്.
വലതുകരയിൽ മെയിൻ കനാലും ബ്രാഞ്ച് കനാലും ഉൾപ്പെടെ നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ നീളവും ഇടതുകരയിൽ മെയിൻ കനാലും ബ്രാഞ്ച് കനാലുകളും ഉൾപ്പെടെ നൂറ്റി എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് കിലോമീറ്റർ നീളവുമുള്ള ജലവിതരണ ശൃംഖലയാണ് ചാലക്കുടി പദ്ധതിയുടെ കനാലുകൾ. വിവിധ പ്രദേശങ്ങളിൽ ബണ്ടുകൾ ഇടിഞ്ഞും കെട്ടുകൾ തകർന്നും ജലവിതരണത്തിന് അനുയോജ്യമല്ലാതായിരിക്കുകയാണ് കനാലുകൾ. എല്ലാ വർഷവും സംസ്ഥാന സർക്കാർ ബജറ്റിൽ ഉൾപ്പെടുത്തി അറ്റകുറ്റപ്പണികൾക്കായി പ്ലാൻ ഫണ്ട് അനുവദിച്ചിരുന്നു. എന്നാൽ ഈ വർഷം സംസ്ഥാന ബജറ്റിൽ അറ്റകുറ്റപ്പണികൾക്ക് പണം വകയിരുത്തിയിട്ടില്ല. ജലവിതരണം നിർത്തിവെക്കുന്ന മൺസൂൺ കാലത്താണ് അറ്റകുറ്റപ്പണികൾ നടത്താറുള്ളത്. ഒക്ടോബർ മാസം അവസാനത്തോടെ കനാൽ വഴി ജലസേചനം പുനരാരംഭിക്കേണ്ടതാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തുകളിൽ കനാൽ ക്ലീനിംഗ് ജോലികൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ ജലവിതരണം സുഗമമാവില്ല. ഇടമലയാർ ജലസേചന പദ്ധതിയുടെ അവസ്ഥയും പരിതാപകരമാണ്. വാർഷിക അറ്റകുറ്റപ്പണികൾക്ക് അഞ്ചു കോടി രൂപ ആവശ്യമാണ്. എന്നാൽ ഇതുവരെയും ഒരു രൂപ പോലും അനുവദിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ചാലക്കുടിയിൽ നടന്ന ജലസേചന പദ്ധതി പ്രോജക്ട് കമ്മിറ്റി യോഗത്തിൽ എം എൽ എമാരായ റോജി എം ജോണും സനീഷ് കുമാർ ജോസഫും കനാൽ അറ്റകുറ്റപ്പണികൾക്ക് ഫണ്ട് നൽകാത്തതിൽ പ്രതിഷേധിച്ചു. സർക്കാർ അനാസ്ഥയ്ക്കെതിരെ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് എം എൽ എമാർ വ്യക്തമാക്കി. ചാലക്കുടി ഇറിഗേഷൻ ഇൻസ്പെക്ഷൻ ബംഗ്ലാവിൽ നടന്ന യോഗം റോജി M John M L A ഉദ്ഘാടനം ചെയ്തു. Executive engineer A Noorjahan, assistant executive എഞ്ചിനീയർമാരായ V G Nirmal, M U Nisan, Raji Thampan, project committee അംഗങ്ങളായ T M Varghese, advocate P A Mathew, Poly Davis, B V Chandran, M V Sreedharan Pillai, A K Rajan എന്നിവർ പങ്കെടുത്തു. ഈ വർഷം നടത്തേണ്ട അടിയന്തര അറ്റകുറ്റപ്രവൃത്തികൾക്കായി പതിനാറ് കോടി രൂപ വേണ്ടിവരുമെന്നും പദ്ധതിയുടെ വിശദാംശങ്ങൾ സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ഫണ്ട് മാത്രം അനുവദിച്ചിട്ടില്ല. ഇടമലയാർ ജലസേചന പദ്ധതിയുടെ അവസ്ഥയും പരിതാപകരമാണ്. കനാലുകളുടെ വാർഷിക അറ്റകുറ്റപ്പണികൾക്ക് അഞ്ചു കോടി രൂപ വേണ്ടിവരുമെന്ന് പറയുന്നു. പദ്ധതിയുടെ പതിനാറ് കിലോമീറ്റർ ദൂരം കനാൽ കടന്നു പോകുന്നത് വനത്തിലൂടെയാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ശുചീകരണം വനത്തിൽ സാധ്യമല്ല. ചാലക്കുടി, ഇടമലയാർ പദ്ധതികളിലെ വെള്ളം ഒരുമിച്ച് തിരിച്ചാണ് ഇപ്പോൾ തുറവൂർ, മഞ്ഞപ്ര, കാലടി പഞ്ചായത്തുകളിൽ ജലവിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കനാലുകളിലെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ ഇടമലയാറിലെ വെള്ളവും കിട്ടാക്കനിയാവും. MEDIA TIME, Chalakudy.